ഇതൊക്കെ നാൻഡോക്കുമായി നാൻഡോക്കുമിയൊക്കെ പൂക്കണ്ട മാ മാവുകളൊക്കെ അടുത്ത മാസം മുതലേ പൂക്കുള്ളൂ. പൂക്കേണ്ട സമയത്ത് ഇപ്പം സ്ഥലത്തൊക്കെ അടിയിൽ ഇതാണ്ട് അങ്ങനെ കയറി വരും, സ്ഥലത്തൊക്കെ അടിയിൽ കയറി വരും. പക്ഷെ അടുത്ത മാസം മുതലാണ് ശരിക്കും പൂക്കേണ്ട സമയം. ഇപ്പോൾ അടിയിലൊക്കെ അടിയിലടിയിലൊക്കെ അങ്ങനെ കയറി വരും. ഇത് നാൻഡോക്കുമായി നമ്മൾക്ക് ഗ്രീനാണ്. നമ്മൾക്ക് നാൻഡോക്കുമൈൻ്റെ ഗ്രീനും ഉണ്ട്, പർപ്പിളുണ്ട്, അത് വിട്ട് കഴിഞ്ഞാൽ എല്ലാ ഗോൾഡും ഉണ്ട്, രണ്ടും ഉണ്ട്.
ഇതൊക്കെ അത്യാവശ്യം പ്രായമായിട്ടുള്ള മരങ്ങളല്ലേ?
ഇതെല്ലാം ഒരു ഒരു എട്ട് വർഷം.
എട്ട് വർഷം.
എട്ട് വർഷം. ഇതെന്റെ ഇത് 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 നോക്ക്, ഇതിൻ്റെ കടവണ്ണം കണ്ടോ? അതാ കടവണ്ണം പിടിച്ച പിടി- പിടിച്ച പിടിയത്തില്ലല്ലോ, പിടിച്ച പിടിയത്തില്ല.
ഓ, വലിയ മരങ്ങള്,
അതൊക്കെ അതന്നെയാണ്. അതാ
അടിപൊളി മരങ്ങളാണ്. കണ്ടോ, പിടിയെത്തുന്നില്ല, എന്റെ കൈ കാണുന്നും കൂടില്ല. അത്രയും സ്പേസ് ഇനിയുണ്ട്. അത്രയും വലിയ മരങ്ങൾ,
അപ്പോൾ അല്ല, ഇതിപ്പോൾ നമ്മൾക്ക് വലിയ മരങ്ങൾ ഇത്തിരിയല്ല, മൊത്തം വലിയ വലിയ മരങ്ങളാണ്.
എല്ലാം വലിയ മരങ്ങൾ തന്നെ അല്ലേ?
ആ എല്ലാം എല്ലാം വലുത് വലുത് മാത്രം.
എത്ര രൂപ തൊട്ടിട്ടാ ഈ മാ ഇതൊക്കെ മാവൊക്കെ വില വരുന്നത്?
മാവിൻ്റെ നമ്മൾക്ക് അങ്ങനെ ഒരു വെറൈറ്റിക്കും അനുസരിച്ചിട്ടാണ് പൈസ വരുന്നത്. എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ ഒരു ക്വാർട്ടർ കോണമാണെങ്കിൽ ഇപ്പോൾ ഇത് ഈ വണ്ണുള്ളു ഈ വണ്ണുള്ളു ക്വാർട്ടർ കോണമാണെങ്കിൽ നമുക്ക് ഒരു എണ്ണൂറ് റുപ്യ, എണ്ണൂറ് റുപ്യ ഈ ഈ വണ്ണുള്ളു, താഴെ വണ്ണം അല്ലാട്ടോ, ഈ വണ്ണം ഞാൻ ഈ പിടിച്ച വണ്ണം ഒരു എണ്ണൂറ് റുപ്യ ക്വാർട്ടർ കോണം, കുളമ്പ്, മറ്റേ ഹിമാ പസന്ത്, ഇങ്ങനെയുള്ള വെറൈറ്റികളൊക്കെ നമ്മൾക്ക് ആ വില വരുള്ളൂ.
എണ്ണൂറ് രൂപ കൊടുക്കാം. ആ, ഈ വണ്ണം. ആ, അതെ. ആ,